പെടാൻ കഴിയുന്നത്. അവിടെയെല്ലാം ഐക്യജനാധിപത്യ മുന്നണിക്കൊപ്പം, പ്രത്യേകിച്ച് ആലത്തൂർ പാർലമെന്റ് മണ്ഡലത്തിലെ ഏറ്റവും സാധാരണക്കാർ ജീവിക്കുന്ന പ്രദേശമാണ്. പ്രത്യേകിച്ച് കർഷകർ, ഏറ്റവും വലിയ പ്രതിസന്ധിയിലൂടെ കർഷകർ കടന്നു പോകുന്ന ഒരു സാഹചര്യം, ഏറ്റവും സാധാരണക്കാരൻ വിലക്കയറ്റത്തിൽ പൊറുതിമുട്ടി തങ്ങളുടെ ജീവിതം രണ്ടറ്റം കൂട്ടിമുട്ടിക്കുവാൻ പ്രയാസം അനുഭവിക്കുന്ന എല്ലാ ആളുകളുടെയും ഒരു വലിയ പിന്തുണ ഐക്യജനാധിപത്യ മുന്നണിക്കൊപ്പം തന്നെ കൈപ്പത്തി അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. തുടർന്നും എന്നെ കാണുകയും നിങ്ങളുടെ മീഡിയകൾ മാധ്യമങ്ങളെ കാണുകയും ചെയ്യുന്ന വോട്ടർമാരോടും പറയാനുള്ളത്, കൈപ്പത്തി അടയാളത്തിൽ വോട്ട് ചെയ്യുക, രാജ്യത്തിന് വേണ്ടി രാഹുൽ ഗാന്ധിയോടൊപ്പം മതേതരത്വത്തിന് വേണ്ടി വോട്ട് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴുള്ള കാരണം. കാരണം ആലത്തൂർ പാർലമെന്റുകാർ അമ്മമാര് ഏറ്റവും സാധാരണക്കാരായിരിക്കുന്ന അമ്മമാരാണ്. ആ അമ്മമാരുടെയും കുടുംബാംഗങ്ങളുടെയും സഹോദരി സഹോദരന്മാരുടെയും, പ്രത്യേകിച്ച് കന്നി വോട്ടർമാർ, യുവാക്കൾ, കാരണം വളരെയധികം ആവേശത്തോടു കൂടി കന്നി വോട്ടർമാരുടെ ഒരു വലിയ പിന്തുണ കൂടി ഐക്യ ജനാധിപത്യ മുന്നണിക്കുണ്ട് എന്നുള്ളത് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് പറയുന്നത്.
എന്തെങ്കിലും പറയുമ്പോൾ മാത്രം.